യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സമരങ്ങളിലൊക്കെ നടക്കുന്ന ഓരോരോ തമാശകളെ. ഇന്നിപ്പോ കുന്നംകുളം വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിവിധ ജില്ലകളിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറുകയാണ്, ലോക്കപ്പിലെ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ പ്രതിഷേധ സമരങ്ങളിലെല്ലാം ഇവർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വല്ലാതെ വ്രണപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ തെറ്റാണ്. കാര്യം ഇതൊക്കെ നമുക്ക് മൈലേജ് ഉണ്ടാക്കി എടുക്കാൻ കിട്ടുന്ന ചില അവസരങ്ങളാണ്. അതിനെ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു ദൃശ്യം കാണിക്കുന്നത്. ഇന്നിപ്പോ കൊല്ലത്ത് അതിലൊരു പോലീസുകാരന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന് ശേഷം അതിന്റെ ഉദ്ഘാടന പരിപാടി ക്യാമറകൾക്ക് മുന്നിൽ ആരംഭിക്കുകയാണ്. ആരംഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരാണ് ഉദ്ഘാടകൻ? അപ്പോൾ സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ഇത്രയും കാലം അവരെ സംബന്ധിക്കുന്നിടത്തോളം മാങ്ങാണ്ടിയായിരുന്നു പ്രസിഡന്റ്. സ്വാഭാവികമായിട്ടും പ്രവർത്തകരുടെ വായിലെല്ലാം യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്ങാണ്ടി എന്ന പേരായിരിക്കും വരുന്നത്. വരാതിരിക്കാൻ വേണ്ടി ആ പേര് പറയുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് അബിൻ വർക്കി ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നതെന്ന് കണ്ട്.
യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുകയാണ് തത്സമയം.
ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു ഒരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിഷേധ സമരം.